കാലനേമി എന്ന അസുരന്റെ പുനർജന്മമാണ് കംസൻ. വിരോചനന്റെ മകനും ഹിരണ്യകശിപുവിന്റെ പൗത്രനുമായിരുന്നു കാലനേമി. ഒരിക്കൽ കാലനേമിയും അദ്ദേഹത്തിന്റെ ആറു പുത്രന്മാരും കൂടി ബ്രഹ്മാവിനെ തപസ്സു ചെയ്തു. അത് ഹിരണ്യകശിപുവിന് തീരെ പിടിച്ചില്ല. അതുകൊണ്ട് അവരെ പാതാളത്തിൽ ദീർഘനേരം ഉറങ്ങിക്കിടക്കട്ടെയെന്ന് ഹിരണ്യകശിപു ശപിച്ചു. പിന്നീട് കാലനേമിയും പുത്രന്മാരും ശാപമോക്ഷത്തിനായി അപേക്ഷിച്ചപ്പോൾ ദേവകിയുടെ ആദ്യത്തെ ആറ് മക്കളായി ഭൂമിയിൽ ജനിക്കണമെന്ന ശാപമോക്ഷം പുത്രന്മാർക്ക് നൽകി. അതുകൂടാതെ കാലനേമി ഉഗ്രസേനന്റെ പുത്രനായി കംസനായി പുനർജനിക്കുകയും അമ്മാവനാകുന്നതോടെ ജനിച്ചയുടനെ ആ ആറുപേരെ വധിച്ച് ശാപമോക്ഷം നൽകുമെന്നും പറഞ്ഞു. അങ്ങനെ കംസന്റെ ജനനം. മധുരാപുരി ഭരിച്ചിരുന്ന ഉഗ്രസേനനും അദ്ദേഹത്തിന്റെ പത്നിയായിരുന്നു പത്മാവതി. ഒരിക്കൽ വൈകുന്നേരം പൂജയ്ക്കായുള്ള പുഷ്പങ്ങൾ ശേഖരിക്കാൻ പോയ പത്മാവതിയെ ദ്രുമിളൻ എന്ന ഗന്ധർവൻ അവളെ മോഹിച്ച് ബലാത്കാരമായി പുത്രോത്പാദനം ചെയ്തു. ആ സമയത്ത് പത്മാവതി ജനിക്കാൻ പോകുന്ന ശിശുവിനെ തന്റെ ഭർത്താവായ ഉഗ്രസേനന്റെ വംശത്തിൽ ജനിക്കുന്ന ശ്രേഷ്ഠനായ ഒരു പുരുഷൻ നീ മൂലം ജനിക്കുന്ന ഈ സന്തതിയെ വധിക്കുമെന്ന് ഗന്ധർവനെ ശപിച്ചു. അങ്ങനെയാണ് കംസന്റെ ജനനം. ജരാസന്ധന്റെ പുത്രിമാരെയാണ് കംസൻ വിവാഹം ചെയ്തത്. ഒരിക്കൽ തന്റെ സഹോദരിയുടെ വിവാഹവേളയിൽ അവൾക്ക് ജനിക്കുന്ന എട്ടാമത്തെ പുത്രൻ തന്റെ അന്തകനാകും എന്ന അശരീരി ഉണ്ടായതോടെ സഹോദരി ദേവകിയെയും അവളുടെ ഭർത്താവ് വസുദേവരെയും കാരാഗൃഹത്തിലടച്ചു. കൂടാതെ തന്റെ മാതാപിതാക്കളെയും തുറങ്കിലടച്ച് മധുരാപുരി കംസന്റെ ഭരണത്തിന് കീഴിലാക്കി. അങ്ങനെ ദേവകിക്ക് ജനിച്ച പുത്രന്മാരെയൊക്കെ കംസൻ ജനിച്ചയുടൻ തന്നെ അടിച്ചുകൊന്നു. എട്ടാമത്തെ പുത്രനായ കൃഷ്ണൻ കാരാഗൃഹത്തിലാണ് ജനിച്ചതെങ്കിലും ഭഗവത് മായയാലും കൃപയാലും കൃഷ്ണനെ വസുദേവർ അമ്പാടിയിൽ എത്തിച്ചു. അങ്ങനെ തന്റെ അന്തകൻ അമ്പാടിയിലാണ് ഉള്ളത് എന്ന് അറിഞ്ഞ കംസൻ കൂട്ടിനായി പല അസുരന്മാരെയും പൂതന പോലുള്ള രാക്ഷസിമാരെയും കൂടെ നിർത്തി. എന്നിട്ട് ഒട്ടേറെ ഒട്ടനവധി ശിശുഹത്യകൾ ചെയ്തു. കൂടാതെ തന്നെ അമ്പാടിയിലെയും മധുരയിലെയും പിഞ്ചു കുഞ്ഞുങ്ങളെ തിരഞ്ഞുപിടിച്ച് വധിക്കാനും തുടങ്ങി. അതിനായി പ്രത്യേകം ചാരന്മാരെയും നിയോഗിച്ചിരുന്നു. കംസൻ അയച്ച എല്ലാ അനുയായികളെയും കൃഷ്ണൻ വധിച്ചു. അങ്ങനെ അമ്പാടിയിൽ ഉള്ള കൃഷ്ണനാണ് തന്റെ അന്തകൻ എന്ന് അറിഞ്ഞ കംസൻ കൃഷ്ണനെ മധുരാപുരിയിലേക്ക് എത്തിച്ച് വധിക്കുവാനായി ചാപപൂജ എന്ന വ്യാജേന കൃഷ്ണനെയും ബലരാമനെയും ക്ഷണിക്കുവാൻ വേണ്ടി അക്രൂരനെ നിയോഗിച്ചു.
അങ്ങനെ അമ്മാവനായ കംസന്റെ ക്ഷണം സ്വീകരിച്ച് കൃഷ്ണനും ബലരാമനും മഥുരയിൽ എത്തി. കൃഷ്ണൻ കംസൻ ആക്രമിക്കാൻ നിയോഗിച്ചിരുന്ന ചാണൂര മുഷ്ടികന്മാരെയും അസുരന്മാരെയും വധിച്ചു. തന്റെ അനുയായികളുടെ ഗതി തന്നെ തനിക്കും വരും എന്ന് ഓർത്ത് കംസൻ അങ്ങോടും ഇങ്ങോട്ടും ഓടിത്തുടങ്ങി. ആ ഗോപാലന്മാരെ ഓടിച്ചു വിടാനായി കംസൻ പടത്തലവന്മാരോട് ആജ്ഞാപിച്ചെങ്കിലും ആരും തയ്യാറായില്ല. ദേവകി വസുദേവന്മാരെ ആക്രമിച്ചാൽ കൃഷ്ണൻ പതറും എന്ന് തോന്നിയ കംസൻ അവരെ ബന്ധിക്കാൻ ആജ്ഞാപിച്ചു. അത് കേട്ട കൃഷ്ണൻ കുതിച്ചു ചാടി കംസന്റെ തലപ്പത്തെത്തി ചവിട്ടിത്തകർത്തു. കംസൻ നിലത്തേക്ക് മലർന്നടിച്ചു വീണു. ഗരുഡൻ സർപ്പത്തെയെന്ന പോലെ കംസന്റെ നെഞ്ചത്ത് കയറി പിടിമുറുക്കി. പ്രാണവേദനയിൽ കംസന്റെ കണ്ണുകൾ മുഖത്തുനിന്നും പുറത്തു ചാടും വിധം നിന്നു. ഭഗവാൻ വിഷ്ണുവിന്റെ ഭയാനകമായ വിശ്വരൂപം കൃഷ്ണനിൽ കംസൻ കണ്ടു. കൃഷ്ണൻ കംസന്റെ മുടിയിൽ പിടിച്ച് ഉയർത്തി വേദിയിൽ നിന്നും ഗുസ്തിപ്പായയിലേക്ക് എറിഞ്ഞു. എന്നിട്ട് സിംഹം ആനയെ ആക്രമിക്കാൻ ചാടി വീഴുന്ന പോലെ കംസന്റെ മേൽ ചാടി വീണു. കംസന്റെ മൃതശരീരം എല്ലാവരുടെയും മുന്നിൽ കൂടി വലിച്ചിഴച്ചു. എന്നിട്ട് കാരാഗൃഹത്തിൽ അകപ്പെട്ട തന്റെ മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും മോചിപ്പിച്ചു. പഴയപോലെ തന്നെ മഥുരാപുരിയുടെ ഭരണം ഉഗ്രസേനൻ ഏറ്റെടുത്തു.